കാട്ടിലെ മൃഗങ്ങൾക്ക് വിശപ്പടക്കാൻ കല്ലൂർ ബാലൻ ഓരോ ദിവസവും ശേഖരിച്ച് നൽകുന്നത് 500-ഓളം കിലോ പഴം, പച്ചക്കറികൾ. ബാലേട്ടന്റെ വാഹനത്തിന്റെ ശബ്ദം കേൾക്കുമ്പോഴേ കുരങ്ങും മുയലും മയിലും കാട്ടുപന്നികളും കാടിറങ്ങി വരും.
രാവിലെ 4:45-ന് ഉണരും. അത് കഴിഞ്ഞ് ഭക്ഷണവും വെള്ളം, കാട്ടുജീവികളുടെ ഭക്ഷണവും വെള്ളവും പിന്നെ വണ്ടിയിൽ കയറ്റി വെച്ച് വിത്തും ചെടികളും പണിയായുധങ്ങളും വെച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. വൈകിട്ട് നേരം എപ്പോഴാണോ വെളിച്ചം മാറുന്നത് അതുവരെ ഈ വനവൽക്കരണ പദ്ധതിയും ചെയ്യാറുണ്ട്.
രാവിലെ 8 മണിയോടെ സ്വന്തം ജീപ്പിൽ പുറപ്പെടുന്ന ബാലേട്ടൻ 50 കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ച് അയ്യർമല, കിണാവല്ലൂർ, വഴുക്കപ്പാറ, മുണ്ടൂർ, ധോണിമല, വാളയാർ വനമേഖലകളിലെ പക്ഷിമൃഗാദികളെ അന്നമൂട്ടിയും വൃക്ഷത്തൈകൾ നട്ടും തിരിച്ചെത്തുമ്പോൾ സൂര്യൻ അസ്തമിച്ചിരിക്കും. 2000-ൽ തുടങ്ങിയതാണ് ഈ ജീവിതചര്യ. 74-ാം വയസ്സിലും അതിനു മാറ്റമില്ല.
വിശക്കുന്ന ജീവിയെ തീറ്റുന്നതല്ലേ ധർമ്മം? ബുദ്ധഭഗവാൻ പറഞ്ഞിട്ടില്ലേ? കാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ മനുഷ്യൻ തകർത്ത് വന്യമൃഗങ്ങൾ ഭക്ഷണവും വെള്ളം കിട്ടാൻ നാട്ടിലേക്ക് ഇറങ്ങി നാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ തകർത്തുകൊണ്ടിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ വേട്ടയാടി ആനക്കൊമ്പിന് വേണ്ടി, പുലിത്തോലിന് വേണ്ടി, മാംസത്തിന് വേണ്ടി കാട് കത്തി നശിപ്പിച്ച് അങ്ങനെ മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ദുരന്ത ഫലങ്ങളാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാട്ടുജീവികൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഒരു പരിധി വരെ ഭക്ഷണവും വെള്ളവും കാട്ടിൻ്റെ അടിവാരത്ത് എത്തിച്ചു കൊടുത്താൽ അവർ നാട്ടിലേക്ക് ഇറങ്ങി നാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ തകർക്കാതിരിക്കും. അതിനുവേണ്ടി വീട്ടിൽ വരുന്ന ജീവജാലങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും കൊടുത്തതിന് ശേഷമാണ് കാട്ടുജീവികൾക്ക് കാട്ടിൻ്റെ അടിവാരത്ത് എത്തിച്ചു കൊടുക്കുന്നത്.
കേടായി തുടങ്ങിയെങ്കിലും കഴിക്കാവുന്ന ആപ്പിൾ, മാതളം, ഓറഞ്ച്, പേരയ്ക്ക, വാഴപ്പഴം, തണ്ണിമത്തൻ, ചക്ക, പച്ചക്കറികൾ തുടങ്ങിയവ സൗജന്യമായിട്ടാണ് പാലക്കാട് വലിയങ്ങാടി മുതൽ ഒറ്റപ്പാലം വരെയുള്ള മൊത്തവ്യാപാരികൾ നൽകുന്നത്. പരിചയക്കാർ ജീപ്പിന് ഇന്ധനം നിറയ്ക്കാനുള്ള പണവും നൽകും.
ദിവസം കൊടുക്കാറുണ്ട്. അത് പാലക്കാട് മാർക്കറ്റിൽ നിന്ന് പഴങ്ങൾ തരും. നല്ല പഴങ്ങളാണ് തരിക. പഴം പഴുത്തതിയാവുമെന്ന് തോന്നി പറഞ്ഞാൽ കച്ചവടക്കാർ വിളിക്കും, പലട്ട പഴം കൊണ്ടുപോയിട്ട് ആർക്കെങ്കിലും കൊടുത്തു വിട് എന്ന് പറഞ്ഞിട്ട്. അതേപോലെ ഹോൾസെയിൽ കട, പിന്നെ ഫ്രൂട്ട്സ് കടയുണ്ട് മുണ്ടൂരിലെ JKS fruits. അതുപോലെ ചെറിയ പുള്ളിക്കുത്ത് ഡാമേജൊക്കെ ഉള്ള പഴങ്ങളാണ് തരുന്നത്. അത് ഫ്രൂട്ട്സ് കടക്കാർ കൊണ്ടുപോകുന്നതാണ്. അവരോട് പൈസ വാങ്ങിക്കും, നമ്മളായതുകൊണ്ട് പൈസ വാങ്ങിക്കില്ല. അങ്ങനെയാണ് ഈ പഴങ്ങളൊക്കെ ശേഖരിച്ച് വൃത്തിയിൽ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്.
രാവിലെ മലകയറ്റവും യോഗയും കഴിഞ്ഞ് 6ഓടെ അന്നം ശേഖരിക്കാൻ ജീപ്പെടുത്തിറങ്ങും. തിരിച്ചെത്തി പ്രഭാതഭക്ഷണം കഴിച്ച ശേഷം കാട്ടുമൃഗങ്ങളുടെ അരികിലേക്ക്.
വിശപ്പല്ലേ ഏറ്റവും വലിയ അത്. അന്നദാനത്തിന് പിന്നെ ദാനമില്ല എന്ന് പറയുക. അപ്പോൾ വന്യമൃഗങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവരുടെ വിഷമമാക്കുമ്പോൾ അവർ നന്ദി പറയുന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും നമ്മൾ കണക്കാക്കുന്നില്ല. മനുഷ്യന് കൊടുത്താൽ നന്ദിയില്ല എന്ന് പറയും. മിണ്ടാപ്രാണികൾ കൊടുത്താൽ അത് കാണുന്നതാണ് പറയുന്നത്.
അരങ്ങാട്ടിൽ വേലു ബാലകൃഷ്ണൻ നാട്ടുകാർക്ക് ബാലേട്ടനാണ്. ലീലയാണ് ഭാര്യ. രാജേഷ്, രതീഷ്, രജനീഷ് എന്നിവർ മക്കളാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.